AJ NET വാർത്ത ഫലം കണ്ടു. കൂട്ടുപുഴ എക്സൈസ് ചെക്ക് പോസ്റ്റിൽ പരിശോധനയ്ക്ക് വനിതാ ജീവനക്കാരിയെത്തി. കൂട്ടുപുഴ അതിർത്തി എക്സൈസ് ചെക്ക് പോസ്റ്റിൽ വനിതാ ജീവനക്കാരി പരിശോധനയ്ക്ക് ഇല്ലാത്തത് AJ net റിപ്പോർട്ട് ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ ഞായറാഴ്ച മുതൽ പുതിയ ജീവനക്കാരിയെത്തി. ഒരു ദിവസം ഒരാൾ എന്ന രീതിയിലാണ് ഡ്യൂട്ടി നിശ്ചയിച്ചിട്ടുള്ളത്. കണ്ണൂർ ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള വനിതാ ജീവനക്കാരാണ് ഓരോ ദിവസവും രാവിലെ പത്ത് മണി മുതൽ വൈകിട്ട് ആറ് വരെ ചെക്ക് പോസ്റ്റിൽ ജോലി ചെയ്യുന്നത്. എക്സൈസ് പോസ്റ്റിൽ വനിതാ ജീവനക്കാർ ഇല്ലാത്തതുകൊണ്ട് വനിതാ യാത്രികരെ പരിശോധിക്കാൻ കഴിയുന്നില്ല എന്ന് എ ജെ നെറ്റിൽ വന്ന വാർത്തയുടെ അടിസ്ഥാനത്തിലാണ് അടിയന്തര നടപടി. സ്ത്രീകളെ ഉപയോഗിച്ചുള്ള ലഹരിക്കടത്തൽ അതിർത്തിയിൽ വ്യാപകമാണെന്ന് നേരത്തെ തന്നെ രഹസ്യ റിപ്പോർട്ടുകൾ ലഭിച്ചിരുന്നു. ഇത് ചൂണ്ടിക്കാട്ടിയാണ് AJ net റിപ്പോർട്ട് ചെയ്തത്. ഇതോടെ ബസ്സുകൾ ഉൾപ്പെടെയുള്ള വാഹനങ്ങളിൽ വനിതാ യാത്രികരെ പരിശോധിക്കുന്നതിലെ എക്സൈസിന്റെ തടസ്സം മാറിയിരിക്കുകയാണ്.